പ്രിയപ്പെട്ടവരെ, ഞാനുള്ളത് കൂരിയാടാണ്. കൂരിയാട് നമ്മളെ ഹൈവേയിൽ കുളപ്പുറം പാടത്താണിത്. കുളപ്പുറം പാടത്ത് ജെ സി ബി അടക്കം ഒന്നായിട്ട് നമുക്ക് പിന്നെ അതാ പോയിട്ടുണ്ട്. ഇതിൽ പിന്നെ സർവീസ് റോഡിൽ.
പ്രിയമുള്ളവരെ, മലപ്പുറം ജില്ലയിലെ കൂരിയാടിലെ ആറുവരിപ്പാതൻ്റെ അവസ്ഥയാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തു പരിതാപകരാണ്. വലിയ ടെക്നോളജിയാണ്, ആധുനിക കാലത്ത് ഏറ്റവും വലിയ അതിന്യൂനതമായിട്ടുള്ള സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ടാണ് റോഡ് നിർമ്മാണമൊക്കെ നടക്കുന്നതെന്ന് പറയുമ്പോൾ ഇത്തരത്തിൽ കാലവർഷം വരുന്നതിൻ്റെ മുമ്പേ നമ്മുടെ ഈ ഒരു ആറുവരിപ്പാതൻ്റെ അവസ്ഥയാണ്. വലിയ വീർവാദങ്ങളൊക്കെ ഉന്നയിച്ചിരുന്നു, മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും ആദ്യമായിട്ട് ഇത് പണി പൂർത്തിയാക്കുന്നതെന്ന്. ഈ ബ്രിക്സ് ലോക്കിൻ്റെ ഒക്കെ ഒരു വിഷയത്തിൽ ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായ വിഷയമാണ്. പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിൽ നമുക്ക് കൂടുതൽ സ്ഥലത്തും മേൽപ്പാലങ്ങൾ കാണാൻ സാധിക്കില്ല. കോൺക്രീറ്റ് കൊണ്ട് നിർമ്മിച്ച പാലങ്ങൾക്ക് പകരം ഇത്തരത്തിലുള്ള ബ്രിക്സ് ലോക്ക് കൊണ്ട് ഒരു നാട് പരസ്പരം മുറിച്ചു കളയുന്ന രീതിയിൽ, ഒരു ബന്ധമില്ലാത്ത രീതിയിൽ കിലോമീറ്ററുകളോളം ഇത്തരത്തിലുള്ള ബ്രിക്സ് ലോക്ക് കൊണ്ട് പണിതുയർത്തിയപ്പോൾ ഇതിനെതിരെ ആക്ഷേപം ഉന്നയിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇത് ഏറ്റവും വലിയ ടെക്നോളജിയാണ് എന്നുള്ളതാണ്. പക്ഷേ അതിന് പിന്നിലൊക്കെ ഉണ്ടായിരുന്ന ഹിഡൻ അജണ്ടകൾ എന്ന് പറയുന്നത് ഇതിൽ ചെലവുകൾ കുറക്കാനും ഒരു കോൺക്രീറ്റ് മേൽപ്പാലമാകുമ്പോൾ അതിൻ്റെ പകുതിയിലധികം ചെലവ് മതി ബ്രിക്സ് ലോക്കുമായിട്ട് ഉള്ള ഒരു കണക്ഷന്. പക്ഷെ ആ സമയത്ത് പോലും പല ഉന്നതന്മാരായിട്ടുള്ള ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയുന്നവർ പറഞ്ഞിരുന്നു, ഈ ബ്രിക്സ് ലോക്കിന്റെ ഇടയിലൂടെ വെള്ളം ഇറങ്ങുകയും അത് റോഡൊന്നടങ്കം പതിക്കാൻ വരെ കാരണമാകുമെന്നൊക്കെ. അപ്പോൾ ഇതൊക്കെ മുൻനിർത്തി മുൻനിർത്തിക്കൊണ്ട് സാധാരണക്കാരായ ഒന്നും അറിയാത്ത ജനങ്ങൾ ഇതിനെതിരെ പ്രതികരിച്ചിരുന്നു. പക്ഷെ അതൊന്നും വിലപ്പോകാത്ത തരത്തിൽ ജനങ്ങളെ മണ്ടന്മാരാക്കുന്ന തരത്തിൽ ഈ ഒരു മേൽപ്പാലം ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പ്രതികളിൽ നിൽക്കുന്നത് നമ്മളായിട്ടുള്ള ജനങ്ങൾ തന്നെയാണ്. നമ്മുടെ മുൻകരുതലിൻ്റെ കുറവ് കൊണ്ട് പലയിടത്തും ഇങ്ങനെ സംഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ കേരളത്തിൽ പോലും ഇങ്ങനെ സംഭവിച്ചു എന്ന് കേൾക്കുമ്പോൾ വളരെ സങ്കടമുണ്ട്. നമ്മളിതിനെതിരെ പ്രതികരിച്ചിട്ടില്ലെങ്കിൽ ഈ ഒരു ഭാഗത്ത് ശരിക്കും വരേണ്ടത് ഈ നമ്മൾ പുഴകളിലൊക്കെ നിർമ്മിക്കുന്ന വളരെ നല്ല രീതിയിലുള്ള ഹൈടെക് ആയിട്ടുള്ള മേൽപ്പാലങ്ങളാണ് വരേണ്ടത്. അത്തരത്തിലുള്ള മേൽപ്പാലങ്ങൾ വന്നാൽ ഇപ്പോൾ കൂരിയാടിനൊക്കെ സംബന്ധിച്ചിടത്തോളം ഒരു പുഴ പോലെ മാറുന്ന ഒരു സാഹചര്യമാണ് മഴക്കാലത്ത് സംഭവിക്കുന്നത്. ആ സമയത്തൊക്കെ ഈ വെള്ളം ഒന്നടങ്കം ഇവിടെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു സെൻറ്റർ ഭാഗത്ത് മാത്രം നിർമ്മിച്ചിട്ടുള്ള ഒരു ഡ്രൈനേജ് പോലെയുള്ള ഭാഗം, അതിലൂടെ മാത്രമേ വെള്ളം പോകാനുള്ള അവസരമുള്ളൂ. എന്നാൽ ഈ ഒരു സമയത്ത് നമുക്ക് പറയാനുള്ളത് ഇവിടെ നല്ല രീതിയിലുള്ള ഒരു മേൽപ്പാലം തന്നെ വരേണ്ടതുണ്ട്. കോൺക്രീറ്റിൻ്റെ മേൽപ്പാലം പുഴകളിലൊക്കെ നിർമ്മിക്കുന്ന അത്യാധുനിക ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ആഴത്തിൽ കുഴിച്ചിട്ട് അവിടെ നിന്ന് സിമൻ്റ് കൊണ്ട് കോൺക്രീറ്റ് ഉണ്ടാക്കിയിട്ട് പിന്നെ മേൽപ്പാലങ്ങൾ വരണം. ഇതൊക്കെയാണ് ഇതിന് ഇതൊക്കെയാണ് ഇതിന് പരിഹാരമായിട്ട് നമുക്ക് പറഞ്ഞു തരാനുള്ളത്. പാവപ്പെട്ട സാധാരണക്കാരായ ഈ പരിസരത്തുള്ള ജനങ്ങൾക്ക് എന്ത് ധൈര്യത്തിലാണ് പ്രിയമുള്ളവർ നമ്മൾ ഇതിലൊക്കെ വാഹനങ്ങളുമായിട്ട് സഞ്ചരിക്കുന്നത്? നിങ്ങൾ കണ്ടില്ലേ വീഡിയോയിലൊക്കെ എത്ര വാഹനങ്ങളാണ് ഈ വഴിയിലൂടെ വീട് കിടക്കുന്നത്. പാവപ്പെട്ട ഒരുപാട് ആളുകളുടെ സ്വപ്നങ്ങളൊക്കെയാണ് തകർന്നു കിടക്കുന്നത്. അപ്പോൾ ഇനിയും ജനങ്ങൾ മണ്ടന്മാരായിട്ട് നമ്മൾ നോ ഇത് ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നാൽ നമ്മളായിരിക്കും ഒരു പക്ഷേ ഇതിൽ ജീവൻ അപകടത്തിലാകുന്നത്. നമുക്കോ നമ്മുടെ കുടുംബക്കാർക്കോ നമ്മുടെ നാട്ടുകാർക്കോ കുടുംബക്കാർക്കോ ഒന്നുമല്ലെങ്കിൽ നമ്മുടെ കേരളീയരായിട്ടുള്ള ആർക്കെങ്കിലുമൊക്കെ ആയിരിക്കും അതിന് വില നൽകേണ്ടി വരുന്നത്, നമ്മളായിരിക്കും. പുതിയ ടെക്നോളജികൾ വിദേശ രാജ്യങ്ങളിലൊക്കെ ഉണ്ടാകുന്ന ബ്രിക്സ് ലോക്കും ഇതുപോലത്തെയുള്ള കട്ടകളൊക്കെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് കണ്ടുപഠിച്ച് നമ്മുടെ രാജ്യത്തേക്ക് കൊണ്ടുവരുമ്പോൾ, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ കേരളത്തിലെ കാലാവസ്ഥ കൂടെ പരിഗണിക്കാമെന്നുള്ളതാണ്. ആറു മാസത്തോളം തുടർച്ചയായിട്ട് വരുന്ന മഴകൾ, മഴവർഷം, മഴക്കാലം കേരളത്തിലുണ്ടാകുമ്പോൾ ചിലപ്പോൾ ഈ ബ്രിക്സ് ലോക്കൊക്കെ വിദേശ രാജ്യങ്ങളിൽ നന്നായിട്ട് പരീക്ഷിച്ച് വിജയിച്ച കാര്യമായിരിക്കാം. പക്ഷെ അവിടെയൊന്നും ഇത്തരത്തിൽ തുടർച്ചയായോ ശക്തമായോ മഴ പെയ്യുന്ന സാഹചര്യം ഇല്ലാതിരിക്കാം. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് ഈ നമ്മുടെ ഈ ഒരു കേരളത്തിൽ ഈ ഭയാനകമായി കണ്ടാൽ തന്നെ പേടിയാകുന്ന, നമ്മളൊക്കെ ഇത് കണ്ടിട്ടുള്ളത് വലിയ സുനാമികളിലൊക്കെ, ജപ്പാൻ സുനാമി, അതുപോലെ തന്നെ നമ്മൾ സമീപത്തൊന്നും കേട്ടുകേൾവിയില്ലാത്ത സ്ഥലത്തിൽ വീഡിയോകളിലൂടെയും ചിത്രങ്ങളിലൂടെയൊക്കെ മാത്രം കണ്ടിരുന്നൊരു സംഭവമാണ് നമ്മുടെ അയൽപ്പക്കത്ത് നമ്മുടെ മുറ്റത്ത് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ പ്രതികരിക്കൽ നമ്മുടെ അത്യാവശ്യമാണ്. നമ്മൾ ശബ്ദമുയർത്തേണ്ടത് നമുക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. നമ്മുടെ ജീവൻ കൂടെയാണ് ഇവർ ഈ പാലത്തിലൂടെ അപഹരിക്കപ്പെടാൻ വേണ്ടി പോകുന്നത് എന്നത് കൂടെ മനസ്സിലാക്കിക്കൊണ്ട് ഇനിയുള്ള ഈ ഒരു വീണിട്ടെങ്കിലും ഇങ്ങനെ തട തച്ചു തരിപ്പണമായിട്ടുള്ള ഈ ഒരു പാലം ഇനി പുനർനിർമ്മിക്കുമ്പോഴെങ്കിലും ശാസ്ത്രീയമായി കൊണ്ട് നമ്മുടെ കൂരിയാടിൻ്റെ ആ ഒരു പ്രകൃതിയെ നഷ്ടപ്പെടാത്ത തരത്തിൽ, പ്രകൃതിയെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് വികസനം ഉണ്ടായിട്ടെന്താ, പ്രകൃതി അതിനോട് ശോഭിക്കുമെന്നല്ലേ. പ്രകൃതിയെ വേദനിപ്പിച്ച് എന്ത് വികസനം കൊണ്ടുവന്നാലും പ്രകൃതി അതിനോട് പ്രതികരിക്കുന്നാണല്ലോ. അപ്പോൾ പ്രകൃതിയെ കൂടെ കൂട്ടുപിടിച്ച് സൗഹാർദ്ദമായിട്ടുള്ള തരത്തിലുള്ള ഒരു പാലമാണ് നമുക്കാവശ്യം. അതിനുവേണ്ടി നമ്മൾ പ്രതികരിച്ചേ തീരൂ എന്നതാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത്. നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ടിട്ടുണ്ടാകുമെന്ന് കരുതുകയാണ്. എനിവേ, നല്ല രീതിയിലുള്ള പുരോഗമനങ്ങൾക്കൊന്നും നമ്മൾ എതിരല്ല. വികസനം നാടിനാവശ്യമാണ്, കാലത്തിനനുസൃതമായിട്ടുള്ള വികസനങ്ങളാണ് വേണ്ടത്. പക്ഷേ ഇത് ഇത്തരത്തിലുള്ള ഭീഷണിയായിട്ടുള്ള ഒരു വികസനം നമ്മൾ ആഗ്രഹിക്കുന്നില്ല. എന്തായാലും നല്ല രീതിയിലുള്ള വികസനം കൊണ്ടുവരാനും മനുഷ്യന് ഭയമില്ലാതെ, മനുഷ്യന് പേടിയില്ലാതെ യാത്ര ചെയ്യാനുള്ള പുതിയ രീതികൾ നമ്മുടെ കൂടി കൂരിയാടിലൂടെ എത്രയും പെട്ടെന്ന് വരട്ടെ. അവിടെയുള്ള ഗതാഗത സൗകര്യങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അതിലൂടെ ഗതാഗതം പുനർനിർമ്മിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥനയോടെ അവസാനിപ്പിക്കുന്നു. Thanks for watching.